അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് നമ്മുടെ എന്ത് ആഗ്രഹവും സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. അസ്മാഉൽ ഹുസ്നയെ പറ്റി നിങ്ങൾ കേട്ട് കാണുമല്ലോ. അതിവിശിഷ്ടമായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു നാമം, ആ ഒരു ഇസ്മ ചൊല്ലിക്കൊണ്ട് നമ്മൾ എന്ത് തന്നെ ദുആ ചെയ്താലും അത് നടന്നു കിട്ടുമെന്നാണ്. നിങ്ങൾ എന്ത് ഉദ്ദേശം വെച്ചാണോ ആ ഇസ്മ ചൊല്ലുന്നത്, അത് അള്ളാഹു ഈ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് സാധിച്ചു നൽകുന്നതാണ്. അത് ഒരുപാട് കാലയളവൊന്നും വേണ്ട. നമ്മൾ മനസ്സിൽ ആത്മാർത്ഥതയോടുകൂടി നല്ല മനസ്സോടുകൂടി മനമുരുകി ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് ആ ആഗ്രഹം നമുക്ക് സാധിച്ചു കിട്ടുന്നതാണ്. അത് എത്രയും പെട്ടെന്ന് തന്നെ ഇൻഷാ അല്ലാഹ് നമുക്കത് കൺമുന്നിൽ അറിയാൻ കഴിയും. അതായത് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നതാണ് ആ ആഗ്രഹം സാധിക്കുന്നതും നമുക്കൊരു മനസ്സിന് സന്തോഷവും കുളിർമയും ലഭിക്കുന്നതും. അതിനെന്താ ചെയ്യേണ്ടത്? എല്ലാ ഫർള് നിസ്കാര ശേഷവും നൂറ്റി ഒന്ന് തവണ, അതായത് എല്ലാ ഫർള് നിസ്കാരങ്ങളും കൃത്യമായിട്ട് നിർവഹിച്ചുകൊണ്ട് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ ഇസ്മിനെ നൂറ്റി ഒന്ന് തവണ ഏഴ് ദിവസം ചൊല്ലി വന്നാൽ ഇൻഷാ അല്ലാഹ് നമ്മൾ എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചത് അത് നടന്നു കിട്ടുന്നതാണ്. അസ്മാഉൽ ഹുസ്നയെ എല്ലാ ദിവസവും മൂന്ന് തവണ ചൊല്ലുന്നത് അത്യുത്തമമാണ്. ഒരു തവണയെങ്കിലും ചൊല്ലൽ പതിവാക്കിയാൽ നമുക്ക് സമാധാനമാണ്. അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മിനെയാണ് നമ്മൾ ചൊല്ലേണ്ടത്. യാ റഹീം, യാ റഹീമു യാ അല്ലാ, കരുണയുള്ളവൻ. ഈ അതിവിശിഷ്ടമായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ ഇസ്മിനെ നിങ്ങൾ ചൊല്ലിയാൽ, അതായത് പറഞ്ഞ പ്രകാരം എണ്ണം പ്രകാരവും ഇന്ന ദിവസവും ചൊല്ലിക്കഴിഞ്ഞാൽ അത് ആ ദിവസം ചൊല്ലി ആ എത്തുന്നതിന് മുൻപ് തന്നെ ഇൻഷാ അല്ലാഹ് നമുക്ക് നടന്നിരിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. ഇതുവരെയും പറഞ്ഞവർക്കെല്ലാം വേണ്ടിയിട്ടും എന്റെ ദുആയിൽ അവരെയൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും ഉൾപ്പെടുത്തും. തീർച്ചയായിട്ടും എല്ലാവരുടെയും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം അള്ളാഹു പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. അതുപോലെ തന്നെ മാറാ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, പ്രയാസപ്പെടുന്നവർ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു ഷിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ കാലങ്ങളായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹങ്ങൾ നടക്കാത്തവർക്കും നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കാത്തവരുണ്ടെങ്കിൽ അള്ളാഹു എത്രയും പെട്ടെന്ന് അവരുടെ ദുആ എല്ലാം സ്വീകരിച്ച് അതിന് അനുമതി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ മക്കളെയും ഭർത്താവിനെയും ഭാര്യയെയും ഒക്കെ സ്വാലിഹീങ്ങളായി ആക്കി ആക്കി തീർക്കുമാറാകട്ടെ. അവരൊക്കെ കറക്റ്റായിട്ട് നിസ്കരിക്കുകയും ദുആ ചെയ്യുകയും നോമ്പെടുക്കുന്ന നോമ്പെടുക്കുകയും നമ്മുടെ കണ്ണിന് കുളിർമയുള്ളവരാകുവാൻ വേണ്ടി അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്പ്നെയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും വീഡിയോയുടെ ഇത് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി കാണുക. ഇൻഷാ അല്ലാഹ് ഇത് കുറച്ചായിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോകളാണ്, നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. ഒന്നുകിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ കയറി കാണുക. വീണ്ടും പറയുകയാണ്, ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനലിന്റെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ മനമുരുകി ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്താൽ നിങ്ങളുടെ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നതാണ്. ഇനിയും ഇതുപോലുള്ള വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.